ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Athma Ramya World-ലേക്ക് സ്വാഗതം. ഇത് ഇരുംകുളങ്ങര പരമേശ്വരി ദേവി ക്ഷേത്രം. അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് നല്ല വലിയൊരു കുളമുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഈ ഒരു അമ്പലത്തിലേക്കുള്ളത്. അതുപോലെ നിറയെ മരങ്ങൾ, നല്ല വലിയ പഴയ നിറയെ മരങ്ങളും, ചുറ്റിനും നല്ലൊരു ഗ്രാമത്തിലുള്ള നല്ലൊരു അമ്പലം. ഇത് തിരുവനന്തപുരം മണക്കാട് അവിടുന്ന് കുറച്ച് ഉള്ളിലായിട്ടുള്ളൊരു ദേവീക്ഷേത്രമാണ്. ഞങ്ങൾ പൊങ്കാല ഇടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ അമ്പലത്തിൽ പോയി തൊഴുതിട്ടാണ് പൊങ്കാലയ്ക്ക് സ്റ്റാർട്ട് ചെയ്തത്. അമ്പലത്തിലെല്ലാം പോയി തൊഴുത് പ്രാർത്ഥിച്ച്, നവഗ്രഹങ്ങളാണ് അവിടെ. ശനിക്കായിട്ട് വിളക്കൊക്കെ കൊളുത്തി ഒത്തിരി പേരവിടെ തൊഴുവാൻ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ചുറ്റുപാടുള്ളവർ. പിന്നെ സെറ്റും മുണ്ടും എടുത്ത് കഴിയുമ്പോൾ നമുക്കറിയാലോ, എല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ളൊരു കൗതുകമാണ്. നമുക്ക് എത്ര എടുത്താലും മതിയാവില്ല, നമ്മൾ വീണ്ടും വീണ്ടും ഫോട്ടോ ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. അതിനൊരു പ്രായവ്യത്യാസമൊന്നുമില്ല. നമ്മൾ സെറ്റും മുണ്ടൊക്കെ എടുത്ത് നമുക്ക് സുന്ദരിയായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പല പോസിൽ നിന്ന് ഫോട്ടോ എടുക്കും. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളും തുടങ്ങി ഫോട്ടോ. ഞാനും അഞ്ചുക്കുട്ടിയും കൂടി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്റെ കൂടെ ഫോട്ടോയ്ക്ക് കട്ടയ്ക്ക് അഞ്ചു കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ പൊങ്കാലയ്ക്ക് മുമ്പുള്ള കാലത്തെ വിശേഷങ്ങൾ ഇതാണ്. Thank you.